ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഇന്ന് ഞങ്ങൾ പതിവ് പോലെ തന്നെ രാവിലെ അമ്പലത്തിലൊക്കെ പോയി വന്ന് അല്ലേ?
എല്ലാ വീഡിയോയിലും രാവിലെ അമ്പലത്തിൽ പോയി വന്നിട്ടാണ്.
അതെ, എല്ലാ വീഡിയോയിലും രാവിലെ അമ്പലത്തിൽ പോയി വന്നെന്ന് പറയണത്. ചില ദിവസമൊന്നും പോകാറില്ല കേട്ടോ. ചില ദിവസം പോകാത്ത ദിവസങ്ങളിൽ വീഡിയോ എടുക്കാറില്ല. വീഡിയോ എടുക്കുന്ന ദിവസങ്ങളിൽ ചിലപ്പോൾ അപ്രതീക്ഷിതമായിട്ടായിരിക്കുള്ളൂ അമ്പലത്തിൽ പോയി വന്നിട്ടായിരിക്കുള്ളൂ ചില ദിവസം വീഡിയോ എടുക്കുന്നത്. അതാണ് അമ്പലത്തിൽ പോയി വന്നെന്ന് പറഞ്ഞാൽ പതിവ് പോലെ തന്നെ ഞങ്ങളിത് രാവിലത്തെ പണികളൊക്കെ ഒരുവിധം ഒതുക്കി അമ്പലത്തിലൊക്കെ പോയി വന്ന് ദേ ഇനി ചായയുടെ പരിപാടിയൊക്കെ നോക്കണം.
ഉം.
ചായക്ക് പണികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് അടിക്കലും തൂക്കലും മുറ്റമടിക്കലും അങ്ങനത്തെ പരിപാടികളുള്ളൂ കേട്ടോ. അടുക്കളയിലോട്ട് കയറിയിട്ടില്ല. ഇന്ന് ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ.
ഉം.
ഇന്നലെ സുനിച്ചേട്ടനുണ്ടായിരുന്നു. അപ്പോൾ സുനിച്ചേട്ടൻ ഇന്നലെ ഒരു സാമ്പാർ വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി ഒരു സാമ്പാർ. അപ്പോൾ എപ്പോഴും സുനിച്ചേട്ടൻ തന്നെ അടുക്കളയിൽ
പക്ഷെ അത് കുറവായിരുന്നു അടിപൊളി വെച്ചിട്ട്.
കുറച്ചും കൂടി ഉണ്ട് ഇനിയിപ്പം.
ആ.
അപ്പം എപ്പോഴും അടുക്കളയിൽ സുനിച്ചേട്ടൻ കുക്ക് ചെയ്യണത് മാത്രം ഞാൻ വീഡിയോയിൽ കാണിക്കുമ്പോൾ ഞാനൊന്നും ചെയ്യണില്ലെന്ന് നിങ്ങളെല്ലാവരും വിചാരിക്കൂലേ എന്ന് ഓർത്താണ് ഇന്നലെ ഞാൻ വീഡിയോ എടുക്കാതിരുന്നത്. വീഡിയോ കഴിക്കണ സമയത്ത് എന്നോട് പറയണായിരുന്നു സുനിച്ചേട്ടൻ, ഈ വീഡിയോ എടുക്കാമായിരുന്നടി നമുക്ക് സാമ്പാറിൻ്റെ സിമ്പിളായിട്ടൊരു സാമ്പാറും ദോശയൊക്കെ ഉണ്ടാക്കണ വീഡിയോ എടുക്കാമായിരുന്നെന്ന്. അപ്പം ഞാനോർത്ത് എപ്പോഴും അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ഞാൻ ഒന്നും ഉണ്ടാക്കണില്ലെന്ന് വിചാരിക്കൂലേ.
ഉം.
ഞാനും കുറച്ച് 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 പണികളൊക്കെ ചെയ്യാറുണ്ട് അല്ലേ സുധു?
ആ, അമ്മ പിന്നെ നോൺ വെജ് ആണ് കൂടുതൽ.
കൂടുതലും ചെയ്യണത് പച്ചക്കറിയിൽ നമ്മുടെ സുനിച്ചേട്ടനാണ് കാര്യങ്ങളെല്ലാം ചെയ്യണത്. പിന്നെ നമ്മുടെ
എന്നാലും അച്ഛനും വേണ്ടി അമ്മ കറിയൊക്കെ കോട്ടാ.
കറിയൊക്കെ ഞാൻ സ്പെഷ്യലൊക്കെ വെക്കും.
ഈ മാങ്ങ മീൻകറി പോലെയൊക്കെ വെക്കും.
അതെ, മീൻകറി പോലെ. മീൻകറിയൊക്കെ ഇപ്പം സുനിച്ചേട്ടൻ വെജിറ്റേറിയൻ ആയതുകൊണ്ട് സുനിച്ചേട്ടന് നമ്മുടെ കറികളിൽ എങ്ങനെ പച്ചക്കറികളാക്കി വെക്കും. ഇപ്പം വെണ്ടക്ക മീൻ വറുക്കണ പോലെ മസാലയൊക്കെ ഇട്ടിട്ട് മീൻ വറുത്ത് അങ്ങനെ സ്പെഷ്യൽ ഇപ്പം എല്ലാവരും അമ്മമാരൊക്കെ ചെയ്യണ എപ്പോഴും അവിയൽ സാമ്പാർ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഞാൻ വെച്ചാലൊന്നും അത്ര നന്നാവൂല.
കായ കായ
അപ്പം അതുകൊണ്ട് അച്ഛൻ തന്നെയാണ് വെക്കാറ്.
അതൊക്കെ അച്ഛൻ തന്നെ വന്നു.
അപ്പം ഇന്നലെ സുനിച്ചേട്ടൻ കഷ്ണങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, പെട്ടെന്നായിരുന്നു. ഇഡലിക്ക് ഇട്ടെങ്കിലും സാമ്പാർ കഷ്ണമൊക്കെ മേടിക്കാനായിട്ട് മഴ ഉണ്ടായിരുന്നല്ലോ 2 ദിവസം, അത് കാരണം സാമ്പാർ കഷ്ണമൊന്നും മേടിക്കാനായിട്ട് പോയില്ല.
ഉം.
അപ്പോൾ ഉള്ള കഷ്ണങ്ങളൊക്കെ വെച്ചിട്ട് സാമ്പാർ ഉണ്ടാക്കി നല്ല സൂപ്പറായിരുന്നു. പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ ഞങ്ങൾ ഒരു മറ്റേ വെളുത്തുള്ളിയുടെ ഒരു ചമ്മന്തി കണ്ടിട്ടുണ്ടായി, അതും ഉണ്ടാക്കി, അതും നല്ല സൂപ്പറാണ്. അതിൻ്റെയും കുറച്ച് ഇരിപ്പുണ്ട് കേട്ടോ. അപ്പം ചമ്മന്തിയും സാമ്പാറും കുറച്ചുണ്ട്. അപ്പം നമ്മൾ ഇന്നൊരു ദോശയാണ് ഉണ്ടാക്കാൻ പോണത്. സാധാരണ ദോശ, കുട്ടി ദോശകൾ, ചെറിയ ചെറിയ ദോശകൾ സുതപ്പന് ഭയങ്കര ഇഷ്ടമാണ്.
അച്ഛനതില് ഇന്നലെ എന്ത് സവാളയൊക്കെ അരിഞ്ഞിട്ടേക്ക്.
സവാള കരിഞ്ഞ് ഉത്തപ്പം പോലെയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനത് കഴിക്കണ സമയത്തായിരുന്നു, അല്ലെങ്കിൽ ഇനി ഒരു ദിവസം സുനിച്ചേട്ടൻ അതൊക്കെ ഉണ്ടാക്കുമ്പോൾ ഞാൻ വീഡിയോ എടുക്കാം കേട്ടോ. അപ്പം അങ്ങനെ വീഡിയോ എടുത്തില്ല. അപ്പം ഇന്നിപ്പോൾ അതുപോലെയല്ല ഒരു ദോശയൊക്കെ ഉണ്ടാക്കിയിട്ട് ഞങ്ങളിപ്പോൾ കഴിക്കും. പോവാം, ഇന്നിപ്പോൾ പോകണം, രണ്ടുപേർക്കും പോകണം. പിന്നെ ചോറ് കറി അങ്ങനെയൊക്കെ മുട്ട വറുക്കാൻ കരുതി ഞാൻ എനിക്ക് മാത്രം മതിയല്ലോ ഉച്ചക്ക്, സുധു സ്കൂളിൽ നിന്നാണല്ലോ കഴിക്കണത്. അപ്പോൾ അമ്പലത്തിൽ പോയി കഴിഞ്ഞ് വന്നപ്പോഴാണെങ്കിൽ ഇന്നലെ അകത്തേക്ക് കയറാം.
ഉം.
ഇന്നലെ രാത്രി ഇന്നലെ സന്ധ്യ ഒരു 7 മണിയൊക്കെ ആയപ്പോഴേക്കും അമ്മയും ശ്രുതിയും കൂടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. വന്നത് വേറെ ഒന്നും കൊണ്ടല്ല, ശ്രുതി ഇപ്പൊ കർക്കിടകത്തിന് 7 ദിവസം പോയി വന്നു കഴിഞ്ഞപ്പോൾ അവളുടെ വീട്ടിൽ നിന്ന് ഉണ്ടായിരുന്നു.
അലുവ, ജിലേബി, ഉണ്ണിയപ്പം പിന്നെ ആയിരുന്നു. അപ്പം പഴം അവിടെ ഇരിപ്പുണ്ട്. അലുവയും ജിലേബിയും ഇതൊക്കെ ഓരോന്നോരോന്നൊക്കെ ഇന്നലെ കഴിച്ച് അപ്പുറം ചേട്ടനും ചേച്ചിക്കും പിള്ളേർക്കും അമ്മക്കൊക്കെ കൊടുത്ത് അങ്ങനെ ഇന്നലെ തന്നെ പങ്കിടലൊക്കെ കഴിഞ്ഞ്. ഇനിയിപ്പം
ഇപ്പഴാണ് വെട്ടം വന്നത്.
വെട്ടം വന്നത്. ഇനിയിപ്പോൾ സുനിച്ചേട്ടൻ്റെ പങ്കും കൂടിയാണത്. അപ്പം ഞങ്ങളിപ്പോൾ എന്ത് ചെയ്യാന്ന് ഓർത്ത് അമ്പലത്തിൽ പോയി വന്നപ്പോൾ ഒരു വിശപ്പ്, പെട്ടെന്ന് രാവിലെ ഒരു വിശപ്പ് വരുമല്ലോ ഉള്ളിൽ. ആ വിശപ്പ് വന്നപ്പോൾ ഓർത്ത് എന്നാ പിന്നെ ആ ഒരു ജിലേബിയും ഒരു ഉണ്ണിയപ്പമൊക്കെ എടുത്ത് തിന്നിട്ട് ബാക്കി സുനിച്ചേട്ടന് വെക്കാന്ന് കരുതി. സുനിച്ചേട്ടൻ വരും, അപ്പം വരുമ്പോഴേക്കും സുനിച്ചേട്ടനുള്ളത് മാറ്റി വെക്കാന്ന് കരുതി. മാറ്റി വെച്ചില്ലെങ്കിൽ പിന്നെ ഞങ്ങൾ ഇത്തിരിശ്ശെ ഇത്തിരിശ്ശെ ടേസ്റ്റ് നോക്കി തീരുമല്ലോ സുധു.
അതെ.
ജിലേബിയൊക്കെ സുധുവിന് എന്തോ ഇഷ്ടമല്ല, ജിലേബിയുടെ ആളാണ് സുധു.
അലുവ.
അലുവയും ജിലേബിയും ഭയങ്കര ഇഷ്ടമാണ്. ഞാനും കഴിക്കൂട്ടെ, കഴിക്കാതൊന്നും ഇരിക്കില്ല. അപ്പം ഇന്നലെ സുധുവിൻ്റെ സ്കൂളിൽ ഒരു സ്പെഷ്യൽ ദിവസമായിരുന്നു. സ്കൂളിൽ ടീച്ചർ ഒരു പ്രൊജക്റ്റ് അല്ലേ, ഒരു വർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പം ഞാൻ പറഞ്ഞിട്ടില്ലേ മുന്നത്തെ വീഡിയോയിലൊക്കെ സുധപ്പൻ ചെറിയതായിട്ട് ഇങ്ങനെ ഇലക്ട്രിക്കൽ വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്യുമെന്ന്. അപ്പം അതുമായി ബന്ധപ്പെട്ട് സുധപ്പൻ ഇന്നലെ ഇപ്പോൾ ഇനി കലോത്സവങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ള വന്നത് ഉപജില്ല കലോത്സവമൊക്കെ വരുന്നുണ്ട്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ട കാര്യങ്ങളെന്നൊക്കെ ചോദിച്ച് എന്തെങ്കിലുമൊക്കെ നിങ്ങളുടെ ആക്ടിവിറ്റീസൊക്കെ ഉണ്ടോയെന്ന് ചോദിച്ചിട്ടുണ്ട്. ഇവരുടെ സ്കൂളിൽ കൂടുതൽ ആക്ടിവിറ്റീസിനെ പ്രോത്സാഹിപ്പിക്കുന്ന സ്കൂളാണ് കേട്ടോ. അപ്പോൾ സുധപ്പനാണെങ്കിൽ ഇങ്ങനെ ഇലക്ട്രിക്കൽ ഞാനിതുവരെ കാണിച്ചു തന്നിട്ടില്ല. ഇലക്ട്രിക്കൽ വർക്കൊക്കെ ഇങ്ങനെ കറണ്ടിലല്ല, കറണ്ടിൽ ഞാനുള്ള സമയത്ത് മാത്രമേ ഞാൻ ചെയ്യിക്കാറുള്ളൂ. കറണ്ടിൽ എന്തെങ്കിലും തൊടണമെങ്കിൽ ആ മറ്റേ ബ്ലൂ ഗണ്ണൊക്കെ പശ വെച്ചൊക്കെ അതൊക്കെ മാത്രം, അല്ലാതെ കറണ്ടിലൊന്നും ചെയ്യിക്കാറില്ല. ബാറ്ററി വെച്ചൊക്കെ പണ്ടേ ഇങ്ങനെ ഇങ്ങനെ ഓരോ കൂട്ടങ്ങളൊക്കെ എമർജൻസി കറണ്ട് പോകുമ്പോൾ ഒരു ചെറിയ എമർജൻസി ഒക്കെ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ, ഉണ്ടാക്കിയത് കുറച്ച് ദിവസം 2 ദിവസം കഴിയുമ്പോൾ പൊളിച്ച് വേറെ ആക്കും പുള്ളി. ഉണ്ടാക്കിയത് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാലല്ലേ നമുക്ക് എല്ലാവരെയും കാണിക്കാനായിട്ട് പറ്റുള്ളൂ. അങ്ങനെയല്ല, ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കുറച്ച് ദിവസം കഴിഞ്ഞ് കഴിയുമ്പോൾ അത് വേറെ ആക്കാൻ വേണ്ടിയിട്ട് വേറെ ചെയ്യും. ചേട്ടനാണെങ്കിൽ അതിനുള്ള സാധനങ്ങളൊക്കെ മേടിച്ചു കൊടുക്കുകയും ചെയ്യും. അച്ഛനും മോനും കൂടിയാണ് കേട്ടോ അതിൻ്റെ സാധന സാമഗ്രികളൊക്കെ മേടിക്കണത്. അപ്പോൾ അതേ ഇന്നിപ്പോൾ സുധപ്പൻ ഉണ്ടാക്കി വെച്ചേക്കണത് ഒരു സാധനമുണ്ട്.
ഉം.
സുധപ്പൻ ഇത് ഇലക്ട്രിക്കൽ ദേ ഒരു ഫാൻ കറങ്ങണതും
എന്താ?
ഒരൊച്ച കേൾക്കണതും ഒരു ലൈറ്റും ഒരു ബോഡി തന്നെ എല്ലാനും കൂടി വർക്ക് ചെയ്യിപ്പിക്കുന്ന ഇവർക്ക് പഠിക്കാനായിട്ട് ബന്ധപ്പെട്ട ഒരു സംഭവമാണ് ചെയ്തേക്കണത് അല്ലേ?
ഫാൻ തെറിച്ചു പോയി.
ആ ഫാൻ കമത്തിയപ്പോൾ ഫാൻ്റെ കറങ്ങണുണ്ട്.
ദേ, എന്നാലും ഇതുണ്ട് ട്ടോ.
ഫാൻ്റെ മുകളിലെ പങ്കിയാണ് ആ തെറിച്ച് പോയത്. ഇലക്ട്രിക്കൽ ചെറിയ അങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പൊ ടീച്ചർ ഇപ്പൊ നാളെ എന്തോ നാളെ അവിടെ സ്കൂളിൽ
നാളെ നാളെ രാവിലെ തുടങ്ങി ഞാനത് പഠിക്കാൻ പോകും.
നാളെ രാവിലെ മുതൽ അതിൻ്റെ ഇതുമായി ബന്ധപ്പെട്ട നമ്മുടെ
ഈ ലൈറ്റ് എമർജൻസി ഉണ്ടാക്കാൻ പഠിക്കാൻ പോകും.
എമർജൻസി ഒക്കെ ഉണ്ടാക്കാം. സുധുവിനെ
വേറെ
വേറൊരു കുട്ടീനെ ഇവൻ്റെ ക്ലാസ്സിൽ നിന്ന് സുധുവിനെ വേറൊരു കുട്ടീനെയും കൂടിയാണ് സെലക്ട് ചെയ്തേക്കണത്. അപ്പം അവർ എവിടെ പോയണോ വെക്കാൻ പോയത്. അപ്പോൾ അവർ രണ്ടുപേരെയും കൂടിയാണ് സെലക്ട് ചെയ്തേക്കണം. അപ്പോൾ നാളെ
എമർജൻസി ഉണ്ടാക്കാൻ രാവിലെ സ്കൂളിൽ തന്നെയാണ്. എത്ര മണി വരെ ഉണ്ടെന്ന് അറിയില്ല.
അത് എമർജൻസി ഉണ്ടാക്കാൻ പഠിപ്പിക്കാനായിട്ട് പഠിപ്പിച്ചിട്ടത് സ്കൂൾ ക്ലാസ്സിൽ വന്ന് പിള്ളേരെ കാണിച്ചു കൊടുക്കണം അല്ലേ?
അവരെ പഠിപ്പിക്കണം.
വേറെ പുറത്തുനിന്ന് ഏതോ സാറൊക്കെയാണ് വരണേന്ന് പറഞ്ഞ്. അപ്പം അത് കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും ഞാൻ ടീച്ചറിനോട് ചോദിച്ചിട്ടില്ല. സുധു പറഞ്ഞ കാര്യങ്ങൾ സുധു ഒരുവിധം എല്ലാ
ഇന്ന് ടീച്ചറിനോട് ചോദിക്കണം എത്ര മണി വരെയൊക്കെയാണ്.
വൈകുന്നേരം വിളിക്കണം. സുധു ഒരുവിധം കാര്യങ്ങളെല്ലാം സ്കൂളിലൊക്കെ വിശേഷങ്ങളെല്ലാം വന്ന് പറയും. അതുകൊണ്ട് പിന്നെ എനിക്ക് പ്രത്യേകിച്ച് ടീച്ചർക്കും അറിയാം സുധു എല്ലാ കാര്യങ്ങളും വന്ന് പറയുമെന്നുള്ളത്. എന്നാലും വരുമ്പോൾ തന്നെ പറയും, അല്ലെങ്കിൽ ഫോൺ ചെയ്യുമ്പോൾ പറയും. അപ്പം ഇന്നലെ വരുന്നപ്പോൾ തന്നെ പറഞ്ഞിരുന്നു ഇങ്ങനെ ഒരു സംഭവത്തിന് പോണം അമ്മേന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അല്ലേ, അപ്പം നമ്മളിപ്പോൾ ഏറ്റെടുക്കുന്നവർക്ക് അടിപൊളിയായിട്ട് ചെയ്യൂലേ.
അതെ.
അപ്പം ഇത് കുറച്ച് എനിക്ക് കാണിച്ചു തരാനിവിടെ വേറെ ഒന്നുമില്ലെന്ന് ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഒരു കാര്യം ഇപ്പം എമർജൻസി ആണെങ്കിൽ ഒരു 2 ദിവസം വർക്ക് ചെയ്യിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പുള്ളി അത് പണിത് പൊളിച്ച് വേറെ ആക്കും. പിന്നെ പൊളിക്കൽ ഭയങ്കര ഇഷ്ടമാണ്. പൊളിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പൊളിച്ചിങ്ങനെ നശിപ്പിച്ച് കളയല്ല, പൊളിച്ച് വേറെ എന്തെങ്കിലുമൊക്കെ ആക്കണത് ഇഷ്ടമാണ്. പക്ഷെ അത് ആരെയും കാണിക്കാൻ പറ്റില്ല. 2 ദിവസത്തേക്ക് ഉണ്ടാവുള്ളൂ. മൂന്നാമത്തെ ദിവസം പുള്ളി അത് വേറെ ആക്കും. ഇനി നമുക്ക് ചെയ്യണ സാധനങ്ങളെല്ലാം കൂട്ടി വെച്ചിട്ട് നമുക്ക് എല്ലാവരെയും കാണിച്ചു കൊടുക്കാം അല്ലേ. സുതപ്പനെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞ് കഴിഞ്ഞ 2-3 വീഡിയോകളിൽ സുതപ്പന് മാത്രമായിരുന്നു കമന്റ്. അപ്പൊ എല്ലാവർക്കും ഒരുപാട് thanks പറ.
എല്ലാവർക്കും thanks എന്നെ അന്വേഷിക്കണേ.
അപ്പൊ എല്ലാവർക്കും ഒരുപാട് thanks ഒക്കെ ഉണ്ട്. അപ്പൊ ഞാൻ വേഗം പോയിട്ട് ദോശ ഉണ്ടാക്കട്ടെ. അപ്പൊ ദോശയൊക്കെ കഴിക്കണതൊക്കെ കാണിക്കണതാണ് നമ്മൾ ഇന്ന് വീഡിയോ അല്ലേ.
അതെ.
ദോശയൊക്കെ കഴിച്ച് ഇപ്പൊ ഞങ്ങൾ പോകും. ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് ഉച്ചയ്ക്ക് എനിക്ക് വരാട്ടെ. ഇന്ന് മഴയില്ല. സുധുവിന് ഇന്ന് പീട്ടിയുണ്ടല്ലേ?
ആ വീട്ടിൽ ചിലപ്പോ ആണെങ്കിൽ ആ ഇന്റർവ്യൂ അപ്പൊ തന്നെ മഴയും പെയ്തളയും.
അപ്പൊ മഴയുണ്ടോ?
അങ്ങനത്തെ മഴകള് ഞങ്ങൾക്ക് സ്കൂളിൽ വന്നിട്ട് ആകെ ഒരു ദിവസം വീട്ടിക്ക് ഇറങ്ങിയതും അപ്പൊ തന്നെ പൊരിഞ്ഞ മഴ.
അതെ, എല്ലാ വെള്ളിയാഴ്ച മഴയായിരിക്കുമെന്നും പറഞ്ഞിട്ട് ഇന്നിപ്പോ എന്നോട് പറഞ്ഞിരുന്നു, ഓ ഇന്ന് മഴയില്ലെന്ന് തോന്നുന്നു, പക്ഷെ പറയാൻ പറ്റൂല.
പക്ഷെ സാധാരണ ചെളിയാണ്.
അതെ, നല്ല ചെളിയാണ്. നല്ല ഒന്നാമത്തെ കൽപ്പൊടിയും കൂടി ആയതുകൊണ്ട് നല്ല ചളുക്ക പുളുക്കായിട്ട് കിടക്കണായിരിക്കുള്ളൂ.
പക്ഷെ ഉണങ്ങിയിട്ടുണ്ടാവും.
അപ്പൊ നമുക്ക് പോയിട്ട് ചെയ്താലാ?
ബാ.
ബാ. അപ്പൊ ദേ ദോശ ചുടാനൊക്കെ വെച്ചിട്ട് നമ്മുടെ കുട്ടി കുട്ടി ദോശ ഇങ്ങനെയാണ് ഞാൻ ചുടണത് കേട്ടാ. അതിന് അപ്പം നെയ്യ് ഒഴിച്ചിട്ടാണ് ഞാൻ ദോശ ചുടാറ്. അപ്പം നെയ്യ് ഒഴിച്ച് നമ്മൾ ദോശ ചുടാനായിട്ട് ദേ ദോശ ഇങ്ങനെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ആ ദോശയുടെ മുകളിലേക്ക് നെയ്യും കൂടി ഒന്നിങ്ങനെ ഇറ്റിച്ച് കൊടുത്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ അത് തിരിച്ച് മറിച്ചിടാനായിട്ടും എളുപ്പം, ടേസ്റ്റും കൂടും. അപ്പം ഇപ്പം നമ്മൾ ഒഴിച്ച് ദോശ ചുടുമ്പോഴേക്കും ഇപ്പം പുറത്തൊക്കെ നല്ല മണമായിരിക്കുള്ളൂ കേട്ടോ നെയ്യിടാം. മിക്ക ദിവസവും ഞാൻ ദോശ ചുടണ എപ്പോഴും നെയ്യ് ഒഴിച്ച് ചുടുന്ന ദിവസം അമ്മയും ചേട്ടൻ ആരെങ്കിലുമൊക്കെ വരും. ഇപ്പം എന്നും നെയ്യ് എടുത്തിട്ടുണ്ടാ എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ദേ നെയ്യ് ഒഴിച്ച് ദോശ ചുടാൻ പോണാണ്. അപ്പൊ സുധപ്പന് ഇപ്പൊ ഒരാഗ്രഹം, അമ്മേ കഴിഞ്ഞ ദിവസം ഇങ്ങനെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരുന്നു മറ്റേ ദോശയുടെ മുകളിൽ മറ്റേ മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ട് കുരുമുളക് പൊടിയൊക്കെ വിതറിക്കൊണ്ടൊരു സംഭവം എല്ലാവരും കഴിക്കണതൊക്കെ കണ്ടിരുന്നു. അപ്പൊ ഞങ്ങൾ രണ്ടുപേരും കൂടി വീഡിയോ കാണുമ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി കണ്ടിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ദോശ ഇനി ഉണ്ടാക്കുമ്പോ അത് ചെയ്തു തരാന്ന്. അപ്പൊ ഇവിടെ നോക്കിയപ്പോ മുട്ടയില്ല. മുട്ട മേടിക്കാനായിട്ട് സുധു ഇപ്പൊ തൊട്ടടുത്ത് തന്നെ ഒരു കടയുണ്ട്, കടയിലോട്ട് പോയേക്കാണ് മുട്ട മേടിച്ചിട്ട് അത് ചെയ്തു തരുമെന്ന് ഓർക്കാം. പിന്നെ എന്തായാലും ഇതിന്റെ ഇടയിൽ കൂടി അതും കൂടി ആയിക്കഴിഞ്ഞാൽ എന്തായാലും ദോശയല്ലേ. ഇപ്പൊ ദോശമാവ് ഇന്ന് തീരും, ഇന്നലെയും ഇന്നും 2-3 ദിവസത്തേക്ക് എന്തായാലും ദോശമാവ് ഉണ്ടാവും. അപ്പൊ അതിൻ്റെ ഇടയിൽ കൂടി ആ മുട്ടയും കൂടി പൊട്ടിച്ചൊഴിച്ചിട്ട് എങ്ങനെ ഉണ്ടാവും എന്ന് അറിഞ്ഞുകൂടട്ടാ. എല്ലാവരും കഴിക്കണൊക്കെ കാണും. പിന്നെ മുട്ടയും ദോശമാവുമല്ലേ, വലിയ ടേസ്റ്റ് വ്യത്യാസമൊന്നും ഉണ്ടാവൂല. അപ്പൊ അതും കൂടി ചെയ്ത് കൊടുക്കാൻ കരുതി ആൾ ഓടിയിട്ടുണ്ട് വേഗം തന്നെ മുട്ട മേടിക്കാനായിട്ട്. പോയി വരട്ടെ. അപ്പൊ ദേ നമ്മുടെ രാവിലത്തെ ചായയുടെ കടിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ടല്ലേ സുധു?
അതെ.
സുധു പറഞ്ഞ പോലെ തന്നെ ദോശയും മുട്ടയും റെഡിയാക്കിയിട്ടുണ്ട്. ഇന്ന് ഇത്തിരി വിപുലമായതാണ് കേട്ടോ. ഇതേ ഇതാണ് ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ സുനിച്ചേട്ടൻ ഉണ്ടാക്കിയ സാമ്പാറും മറ്റേ കഷ്ണമൊക്കെ തീർന്ന് ചമ്മന്തി കുട്ടി ദോശ.
കഷ്ണമൊന്നുമില്ല കേട്ടോ.
ഇന്ന് ഇത് രണ്ടും ചൂടാക്കിയെടുത്ത് ദോശ പുതിയതാണ് കേട്ടോ. അപ്പൊ എങ്ങനെയുണ്ടെന്ന് പറഞ്ഞേ?
അടിപൊളി. അടിപൊളി.
ഇഷ്ടായ? രാവിലത്തെ നമ്മുടെ ഇത്തിരി ഇത്തിരി വലിയ വലിയ ചായയുടെ ബ്രേക്ക്ഫാസ്റ്റ് ആയല്ലേ സുധു? സാധാരണ ഇത് മാത്രമൊക്കെ ഉണ്ടാവാറുള്ളൂ. അപ്പൊ ഇന്നത്തെ നമ്മുടെ രാവിലത്തെ
എനിക്ക് തുടങ്ങി ഇങ്ങനെല്ലാം ഉണ്ടാക്കി തരാം.
പിന്നെ സെറ്റ്. അപ്പൊ നമ്മുടെ രാവിലത്തെ വിശേഷങ്ങൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാന്നൊക്കെ പറയണം. അപ്പൊ സുധപ്പന്റെ വർക്കൊക്കെ എങ്ങനെയുണ്ടെന്നൊക്കെയും പറയണം കേട്ടോ. അപ്പൊ നമുക്കിനി അടുത്ത നല്ല നല്ല
ഇനിയിപ്പം അത് പഠിച്ചിട്ടാണ് ഇനി ക്ലാസ്സിൽ കൊണ്ടുപോയി അവരെയും പഠിപ്പിച്ചു കൊടുക്കും.
അതെ അടിപൊളി പൊളിക്ക് പോലെ പൊളിക്ക്. അപ്പൊ നമ്മുടെ ഈ വീഡിയോ നമ്മളിവിടെ നിർത്താൻ പോകണം. അപ്പൊ ഇനി അടുത്ത നല്ല അടിപൊളി വീഡിയോ കാണുന്നവരെ ബൈ.
ബൈ.